ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാനിന്ന് ആമ്പൽ നടുന്ന വിധമാണ് കാണിക്കുന്നത്. താഴെ കുറച്ച് ചാണകപ്പൊടി ഇടണം. ഒരു വലിയ പോട്ട് 20 ഇഞ്ചിൻ്റെ ഒക്കെ പോട്ടെടുത്തിട്ട് താഴെ 2 ഇഞ്ച് കനത്തിൽ ചാണകപ്പൊടി ഇടുക. ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയിൽ കല്ലോ അങ്ങനെ ഇലകളൊന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാം ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ല ഉണങ്ങിയത് വേണം. പിന്നെ അതിൻ്റെ മേലെ അരഭാഗം മണ്ണിട്ട് കൊടുക്കുക. നമ്മളെ വീട്ടിൽ തന്നെ ഗാർഡൻ സോയിൽ മതി, ചേറൊന്നും ആവശ്യമില്ല. നല്ല കല്ലില്ലാത്ത മണ്ണ് നോക്കിയിട്ട് പൊടിഞ്ഞ മണ്ണ് നോക്കിയിട്ട് കൊടുക്കുക. ഒരുപാട് കല്ല് കട്ടുള്ള ഇടരുത്. വേര് വേഗം പിടിച്ച് കിട്ടാനൊക്കെ നല്ല പൊടിഞ്ഞതിനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കട്ട പിടിച്ച മണ്ണിലേക്ക് വേഗം പിടിച്ച് കിട്ടില്ല. നൈസായി വേരായത് കാരണം കൊണ്ട് നല്ല കട്ട കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അര ഭാഗം ഇട്ട് കൊടുത്താൽ മതി, അതിൻ്റെ അപ്പുറം ഇടേണ്ട ആവശ്യമില്ല. അര ഭാഗം. അതുപോലെ ചാണകപ്പൊടി വളരെ കുറച്ചേ പാടുള്ളൂ, അല്ലെങ്കിൽ മേലേക്ക് ചാണകപ്പൊടി വരുള്ളൂ. ഇതുപോലെ അരഭാഗം മണ്ണിട്ട് കൊടുക്കുക. ഈ പോട്ടിൻ്റെ ഇത് ഇവിടെ ചാണകപ്പൊടി അതിന് മേലെ അരഭാഗം മണ്ണ് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുപാട് വളമാകുമ്പോൾ എന്താണെന്നറിയോ, മേലേക്ക് പച്ച കളറിൽ വരും, പായലൊക്കെ ഒരുപാട് കൂടുള്ളൂ. കുറേ പൂടണം വിചാരിച്ച് ചിലർ നിറയെ ചാണകപ്പൊടി കൊടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ മേലെ വേണമെങ്കിൽ അറ്റത്ത് ഒരു ചെറിയ ഹോള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഗപ്പിയൊക്കെ ഇടുമ്പോൾ മഴയത്ത് ഒലിച്ച് പോകാതിരിക്കാൻ വെള്ളം പതുക്കെ അത് കൂടെ പോകാനൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിറയെ അസോൾ ഇട്ട് കൊടുക്കുക. എന്താ ഗപ്പി ഇല്ലാത്തവരൊക്കെ അസോൾ ഇട്ട് കൊടുക്കുക വെച്ചാൽ അധികം കൊതു മുട്ടയൊന്നും ഇടില്ല. ഇതവിടെ അങ്ങനെ ഇട്ട് ഹോൾ ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ലതാണ്. ചെറിയ അത് കൂടെ ഇങ്ങനെ വെള്ളം പതുക്കെ പോവും. നിറഞ്ഞ് വെള്ളം പോകുമ്പോൾ മീൻ അപ്പോൾ പെട്ടെന്ന് പോകാതിരിക്കാനൊക്കെ അങ്ങനെ ചെയ്യുക. ഇതുപോലെ ആക്കിയിട്ട് ഇതൊരു ചെറിയൊരു ആമ്പലാണ്, ഒരുപാട് വലിയ ആമ്പലല്ല, ചെറുതാണ്. നടുകിലായിട്ട് നട്ട് കൊടുക്കുക. പതുക്കെ നടുകിൽ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നട്ട് കൊടുക്കുക. അപ്പോൾ വേരടിക്ക് ഇറങ്ങിയിട്ട് ആ ചാണകപ്പൊടിയിൽ നിന്ന് വളമൊക്കെ വലിച്ചെടുത്തിട്ട് വേഗം ഫ്ലവർ വരും. ഇതുപോലെ വേര് മാത്രം വെച്ച് കൊടുത്തിട്ട് പതുക്കെ മണ്ണിട്ട് കൊടുക്കുക. നനയ്ക്കാതെ വെക്കുക വെച്ചാൽ നന്നായിട്ട് ഉറച്ചിങ്ങനെ കിട്ടും. നനച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊന്തി വരുള്ളൂ. കാരണം നനയ്ക്കാതെ വെച്ച് കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാറ് എപ്പോഴും. ഒരുപാട് മണ്ണ് ഈ പുതിയ തൂമ്പ് വരുന്നതിലേക്ക് അടയാൻ പാടില്ല. ഒന്നിങ്ങനെ പതുക്കെ വെച്ച് കൊടുക്കുക. മണ്ണ് വേര് മാത്രം ഇറക്കി വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഇലകൾ എത്രയാണുള്ളത് വെച്ചാൽ അതുവരെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ വലിയ ഇലകളുണ്ടല്ലോ, അതിൻ്റെ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക ഫുള്ളായിട്ട്. പതുക്കെ വെള്ളം ഒഴിക്കുമ്പോൾ പതുക്കെ ഒഴിച്ച് കൊടുക്കണം. വേറെ വല്ല ഇലകൾ വെച്ചിട്ട് വളരെ പതുക്കെ ഒഴിക്കുക. അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണുപാടെ കലർന്ന് അടിയിൽ നിന്ന് ഇപ്പം തന്നെ പൊന്തി മേലേക്ക് വരുള്ളൂ. അതില്ലാതിരിക്കാനാണ്, തെളിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുക്കുക. ബക്കറ്റ് കൊണ്ട് കുത്തി ഒഴിച്ചിങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു ഹോള് പോലെ വന്നിട്ടുണ്ടല്ലോ, അടിയിൽ നിന്നും കൂടി അത് മേലേക്ക് വരും. എപ്പോഴും പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. ഇതുപോലെ വളരെ പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് അസോളൊക്കെ ഇടുകയാണെന്ന് വെച്ചാൽ നല്ലതാണ്. മണ്ണിൻ്റെ പെട്ടെന്നുള്ള വിഷാംശമൊക്കെ പോകാനൊക്കെ പുതിയതായിട്ട് വെക്കുകയാണല്ലോ, അതിന് വേണ്ടിയിട്ടും. പിന്നെ ഒരുപാട് വെയിൽ കൊള്ളാതിരിക്കാനൊക്കെ കുറച്ച് അസോള ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലെ വെള്ളം നിറച്ച് കൊടുക്കുക. കൂമ്പ് ഭാഗത്ത് മണ്ണ് വരാൻ പാടില്ല, അങ്ങനെ പതുക്കെ വെച്ച് കൊടുത്താൽ മതി.
ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ് നിന്നോളും. 2 ദിവസം കഴിഞ്ഞിട്ട്, 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഗപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. തെളിഞ്ഞ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം ഗപ്പീനെ. ഇതുപോലുള്ള പഴയ ഇലകളൊക്കെ വെട്ടിക്കളയുക. പഴയ ഇലകൾ അതിനെ കടം ചീയുമ്പോഴാണ് ഒരുപാട് രോഗങ്ങളൊക്കെ അതിൽ വരിക. ഒച്ച് അത് ഇതൊക്കെ നിറയുക. ആ പഴയതൊക്കെ കളഞ്ഞിട്ട് പുതിയത് മാത്രം നിർത്തുക. പിന്നെ വല്ലപ്പോഴും വേണമെങ്കിൽ സൈഡിലേക്ക് ഒരു പേപ്പറിൽ NPK 19 19 പൊതിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. ചെടി വലുതായതിന് ശേഷം മാത്രം വെക്കാൻ പാടുള്ളൂ, പെട്ടെന്ന് വെക്കരുത്. ചെടി നല്ല ഗ്രോത്തായിട്ട് ഫ്ലവറൊക്കെ ഇടുമ്പോൾ ഒന്ന് വേണമെങ്കിൽ ചെറുതായിട്ട് ഒന്നും കൂടി വെച്ച് കൊടുക്കുക. വലിയ ഫ്ലവർ കിട്ടാനൊക്കെ നല്ലതാണ്. വെച്ച ഉടനെ തന്നെ ഒരു രാസവളം കൊടുക്കാൻ പാടില്ല, അത് ചീഞ്ഞ് പോവുള്ളൂ ചെടി. പിന്നെ നല്ല വെയിലത്ത് ചെടി വെക്കണം. നല്ല വെയിലാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അല്ലാണ്ട് തണലത്തൊന്നും അരികിൽ വെക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.